ദിവസങ്ങൾ എത്ര വേഗമാണ് പോയേ. ദാ നമുക്ക് തിരിച്ചു പോറായിരിക്കുന്നു. വന്നപ്പോൾ വാർഡ്രോപ്പിന്റെ മേളിൽ കയറി കൂടിയ പെട്ടികളാണ്. എല്ലാം തിരിച്ചെടുത്ത് packing തുടങ്ങി. അബി ഇത്തവണ വെക്കേഷൻ വരാത്തതുകൊണ്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ആദ്യം തന്നെ പാക്ക് ചെയ്തത്. meenachar, ചക്ക chips, മുറുക്ക്, kumbilappam, അങ്ങനെ അങ്ങനെ. പിന്നെ എനിക്ക് അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും. അങ്ങനെ packing ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ദാ അച്ഛനും അമ്മയും അനിയനും ഒക്കെ വന്നു കേട്ടോ. ഇവർ വന്നപ്പോൾ വീണ്ടും കുറേ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ എല്ലാവരോടും ഒരുമിച്ചായി packing. ഈ പപ്പടമൊക്കെ നമ്മുടെ നോർത്ത് വെസ്റ്റ് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാ ചിപ്സും ശർക്കര വരട്ടിയും ഒക്കെ അവർക്ക് വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുളിശ്ശേരി ഞാൻ ചെല്ലുന്ന ദിവസം കുക്കിംഗ് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ കൊണ്ടു തന്നതാണേ. എല്ലാവരോടും ഈ ചർച്ച ചെയ്യുന്നത് എങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഈ പെട്ടിക്കകത്ത് കയറ്റുമെന്നാണ് കേട്ടോ. പക്ഷെ എനിക്ക് നോ ടെൻഷൻ, അച്ഛനെല്ലാം ഒതുക്കി നന്നായിട്ട് പാക്ക് ചെയ്ത് തരും. പാക്കിങ്ങും കഴിഞ്ഞ് വെയിറ്റും ചെക്ക് ചെയ്യാൻ മറന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വെയിറ്റ് കൂടിയതുകൊണ്ട് രൂപ നാലായിരമാണ് എയർപോർട്ടിൽ കൊടുക്കേണ്ടി വന്നത്. ഞാൻ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് വന്ന മുളക് ബജി ഉഴുന്നുവട ഏത്തയ്ക്കാപ്പൊക്കെയാണ് കഴിക്കുന്നത്. ഇനി ഒരു വർഷം കാത്തിരിക്കണ്ടേ ഇതൊക്കെ കഴിക്കാൻ.